പാർട്ടിയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രീതിയിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടി വന്നത്, ആ പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കേണ്ടി വന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുക്കുന്ന ഒരു പ്രക്രിയയാണ്, ഒരു നടപടികളാണ് രാജ്യത്ത് ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നത് മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവസാനമായി WAQF നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങളെയും സമ്പത്തുകളും ആരാധനാലയങ്ങളും ശ്മശാനങ്ങളും ഒക്കെ തന്നെ ആർ എസ് എസിന് കൈയടക്കാവുന്ന രീതിയിലുള്ള ഒരു നിയമമാണ് ഇവിടെ ഇപ്പോൾ ലോകസഭയിലും രാജ്യസഭയിലും പാസാക്കി ബഹുമാന്യയായ രാഷ്ട്രപതി ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു വേള നമ്മൾ ലോകസഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമം പാസാക്കിയപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പരമോന്നത പൗരൻ എന്ന നിലയിൽ രാഷ്ട്രപതി അതിൽ ഒപ്പുവെക്കുകയില്ല എന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചിരിക്കും. എന്നാൽ ആർ എസ് എസിന്റെ ഭാഗമായ രാഷ്ട്രപതിയും അതിൽ ഒപ്പുവെച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ, ഈ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ വിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് ആട്ടി ഓടിക്കുന്നതിനുള്ള ആർ എസ് എസിന്റെ തീരുമാനങ്ങൾക്ക് കയ്യൊപ്പ് ചാർത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഇതിനെതിരെ നിയമ ജനാധിപത്യ രാജ്യത്തിൽ നിലനിൽക്കുന്ന നിയമം ഉപയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ Social Democratic Party of India ഈ നിയമത്തെ ഈ നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്തെ ഒരു സമുദായത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ആദ്യ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ ഈ ഇത്തരമൊരു പ്രതിഷേധം നടത്തേണ്ടി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, രാജ്യത്ത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകരിച്ച ആർ